നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. സംഗതി എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരാണ് എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ പുകയുന്നതിന്റെ ഇടയിൽ കുറച്ച് സമയമായിട്ടൊരു റിപ്പോർട്ട് ഇന്നലെ തൊട്ട് കാര്യമായിട്ട് പ്രചരിക്കുന്നുണ്ട്. ഏകദേശം നൂറോളം പരിശീലകർ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാകാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിനകത്തു നിന്നും ഇരുപത് പേരുടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് അടുത്ത ആഴ്ച കൂടി സൂം വഴി ഇന്റർവ്യൂ നടത്തിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചിനെ തീരുമാനിച്ചിട്ട് ഔദ്യോഗികമായിട്ട് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കൂടി പബ്ലിഷ് ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. ഏതൊക്കെയാണ് ഈ നൂറ് പരിശീലകരെന്ന കാര്യത്തിൽ യാതൊരു അറിവില്ല. ഈ നൂറ് പരിശീലകർ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചാവാൻ താല്പര്യം പ്രകടിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. സത്യമാണോ ദൈവത്തിനറിയാം. അതിനകത്ത് ഇരുപത് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നതും വിശ്വസിക്കാൻ തോന്നുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നൂറ് പേരുടെ ആപ്ലിക്കേഷൻ കിട്ടിയിട്ട് അതിനകത്തുനിന്ന് ഇരുപത് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര വേഗത്തിൽ നടക്കുന്ന പരിപാടിയല്ലല്ലോ. അത് ഇങ്ങനെ ഇങ്ങോട്ട് കിട്ടുന്ന ആപ്ലിക്കേഷൻ നോക്കി എടുക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ ഈ കരോലിസ് സ്കിൻകിസ് എന്ന് പറയുന്ന സ്പോർട്ടിംഗ് ഡയറക്ടറെ കൊണ്ടുവച്ചേക്കുന്നത് മാങ്ങ എറിയാനൊന്നും അല്ലല്ലോ. ഈ ഇങ്ങോട്ട് കിട്ടുന്ന ആപ്ലിക്കേഷൻ നോക്കാതെ അങ്ങേര് നോക്കി കണ്ടുപിടിക്കട്ടെ. ഏതായാലും ഒരു റിപ്പോർട്ട് ഇങ്ങനുണ്ട്, നൂറ് പരിശീലകരോളം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാകാൻ താല്പര്യം പ്രകടിപ്പിച്ചു. അതിനകത്ത് ഇരുപത് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി പ്രൊസീഡിങ്സ് അടുത്ത ആഴ്ചക്കുള്ളിൽ ഉണ്ടാവും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുണ്ട്. മലരെ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഒരു സാധനം വന്നപ്പം ജസ്റ്റ് ഷെയർ ചെയ്തു. That's it.